അടുത്ത ഒരു അഞ്ചു വർഷത്തിനുള്ളിൽ നമ്മുടെ കേരളം നാണം മറയ്ക്കാത്തവരുടെ നാടായിട്ട് മാറുമോ എന്നൊരു സംശയം പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ മനുഷ്യർ ജീവിക്കുവാനായിട്ട് ഓരോരോ പുതിയ പ്രൊഫഷനുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ കാലഘട്ടം കൂടിയാണ്. ഓരോ കാലഘട്ടങ്ങളിലും പുതിയ പുതിയ പ്രൊഫഷനുകൾ വന്നുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയ സജീവമായ ശേഷം ഒരുപാട് ഒരുപാട് പ്രൊഫഷനുകൾ ജീവിക്കുവാൻ ഏത് വഴികളും നേടുന്ന രീതിയിലേക്ക് നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് അറുപത് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ട് ജെ സി ഡാനിയൽ ഒരു സിനിമ ചെയ്തപ്പോൾ അതിലേക്കൊരു നായികയെ കൊണ്ടുവന്നു. റോസി എന്നായിരുന്നു ആ നായികയുടെ നാമം. ആ സിനിമ ഇറങ്ങിയപ്പോൾ സിനിമയിൽ അഭിനയിച്ചു എന്നതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ നിഷ്കാസനം ചെയ്ത് നാട്ടിൽ നിന്ന് ഓടിച്ച ഒരു നാടാണ്. അതായത് അന്ന് പെൺകുട്ടികൾ സിനിമയിൽ അഭിനയിക്കുന്നത് ഏറ്റവും മോശമായ മ്ലേച്ഛമായ കാര്യമായിരുന്നു കേരളത്തിൽ. കാലം മാറി, സിനിമ തന്നെ ഒരു വലിയ ഗ്ലാമറസായി മാറി. പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ട മേഖലയായി സിനിമ. ഇന്നും സിനിമ അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ അതിൻ്റെ ഗ്ലാമറോടുകൂടി നിലനിൽ നിലകൊള്ളുന്നു. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്ന ഈ മേഖല സിനിമയാണോ എന്ന് ചോദിച്ചാൽ സിനിമയല്ല, പക്ഷേ സിനിമ തന്നെയാണ്. വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം ലോ കോളേജ് ഹോസ്റ്റലിൽ നടന്നൊരു കഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എത്രത്തോളം ശരിയാണോന്ന് എനിക്കറിയില്ല, എൻ്റെ സീനിയേഴ്സ് പറഞ്ഞു തന്ന കഥയാണ്. ഈ വി എച്ച് എസ് കാസറ്റുകൾക്ക് ഇറങ്ങുന്ന കാലത്ത് പണ്ട് ഈ നമ്മുടെ അശ്ലീല വീഡിയോകൾ കാണുവാനായിട്ട് അന്ന് ആൾക്കാർക്ക് വേറെ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ഒരു വി എച്ച് എസ് ക്യാമറയും V H S V C R വാടകയ്ക്കെടുത്ത് കാസറ്റുകൾ വാടകയ്ക്കെടുത്താണ് അന്ന് ഇത്തരം കാര്യങ്ങൾ കണ്ടിരുന്നത്. ഹോസ്റ്റലുകളിലൊക്കെ പിരിവിട്ട് ഈ പരിപാടിയൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ ലോ കോളേജ് ഹോസ്റ്റലിലുള്ള കുറേയേറെ കൂട്ടുകാർ ചേർന്ന് ഒരു V H S V C R V H S കാസറ്റും വാടകയ്ക്കെടുത്തു. ഇത്തരത്തിലുള്ള സീനുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അത് കണ്ടുകൊണ്ടിരുന്ന ഒരാൾ പതുക്കെ എഴുന്നേറ്റ് അകത്തേക്ക് പോകുന്നത് കണ്ടു. പിന്നെ ഈ ഒരു പരിപാടിയെ കഴിഞ്ഞ ശേഷം കൂട്ടുകാർ അയാളെ അന്വേഷിച്ചപ്പോൾ കാണുന്നത് അയാൾ അയാളുടെ മുറിയിൽ തൂങ്ങി മരിച്ച് നിൽക്കുന്നതാണ്. എന്താണ് സംഭവം എന്നതിനെ ആ പതറിപ്പോയവർ അവർ നേരെ റൂമിലേക്ക് എന്ന് ചോദിച്ചപ്പോൾ ആത്മഹത്യാ കുറിപ്പായിട്ട് എഴുതിയിരിക്കുന്നു, നീ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കുറിപ്പും അതിനിടയിൽ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും. ആ ഫോട്ടോയിൽ നോക്കിയ കൂട്ടുകാർ ഞെട്ടിപ്പോയി. കാരണം അവർ നേരത്തെ ആ ഒരു അശ്ലീല വീഡിയോയിൽ കണ്ട പെൺകുട്ടിയുടെ ഫോട്ടോ ആയിരുന്നു അത്. അവർ മനസ്സിലാക്കിയത് അത് അയാളുടെ പെങ്ങളായിരുന്നു, വിദേശത്ത് ജോലിക്ക് പോയതായിരുന്നു. അപ്പോൾ അവരവിടെ ഇത്തരത്തിലുള്ള പരിപാടി ചെയ്താണ് ജീവിക്കുന്ന അയാൾക്ക് ഓർക്കുവാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ആലോചിക്കുവാൻ പറ്റിയില്ല. അയാൾ ആത്മഹത്യ ചെയ്തു. അതായത് ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് സിനിമയേക്കാളേറെ ഇത്തരത്തിലുള്ള അശ്ലീല വീഡിയോകളിൽ കാണുക, അശ്ലീലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പ്രോസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും മോശമായിട്ട് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ഇപ്പോഴും വലിയ മാറ്റമില്ല. പക്ഷേ ഒരു വലിയ മാറ്റം കേരളത്തിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോൺ വീഡിയോ രംഗത്തേക്ക് കേരളത്തിലെ സ്ത്രീകൾ അട്രാക്റ്റഡ് ആയിരിക്കുന്നു എന്നൊരു നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ നടുക്കുന്ന വാർത്തയാണ്. പക്ഷേ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ അത് നടുക്കുന്നൊരു വാർത്തയാവില്ല. എങ്ങനെയാണ് വാർത്ത ഉണ്ടാകുന്നത്? മറ്റാരും ചെയ്യാത്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണ് അത് വാർത്തയായി മാറുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഏകദേശം പത്ത് മുപ്പതോളം സ്ത്രീകൾ ഈ രംഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇതിൽ പ്രശസ്തിയായ ഒരു പെൺകുട്ടി അവരുടെ പിന്തുടർച്ചക്കാരായിട്ട് അവരെ കണ്ടുകൊണ്ട്, അവരുണ്ടാക്കുന്ന പണം കണ്ടുകൊണ്ട്, ആർഭാടം കണ്ടുകൊണ്ട്, ആർഭാട ജീവിതം കണ്ടുകൊണ്ട്, അവരുടെ ഇന്റർവ്യൂസുകൾ കണ്ടുകൊണ്ട് പുതിയ പെൺകുട്ടികൾ ഈ രംഗത്തേക്ക് എത്തുന്നു. ഇതിൽ തെറ്റോ ശരിയോ പറയുവാൻ ഞാനാണല്ല. കാരണം തെറ്റും ശരിയും ഭൂരിപക്ഷം ചെയ്തതൊക്കെ ശരിയായിട്ട് മാറുന്നൊരു കാലഘട്ടമാണല്ലോ ഇത്. അപ്പോൾ ഞാൻ അഞ്ചു വർഷം കഴിയുമ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ മറ്റു പ്രൊഫഷനുകൾ എന്നതുപോലെ തന്നെ ഈ പറഞ്ഞ അശ്ലീല പ്രദർശനവും അശ്ലീല വീഡിയോകളും അശ്ലീല പരിപാടികളുമൊക്കെ ശ്ലീലമായിട്ട് മാറുന്നൊരു പുതിയ കാലഘട്ടം നമ്മുടെ നാട്ടിലേക്ക് വരികയാണ്. പണ്ടൊക്കെ ഇക്കാര്യത്തിലൊക്കെ മുഖം മറച്ചു വന്നിരുന്നവർ മുഖം തെളിച്ചുകൊണ്ട് എൻ്റെ മുഖം നിങ്ങൾക്ക് കാണാൻ പോയി, എൻ്റെ ശരീരം എന്തുകൊണ്ട് നിങ്ങൾക്ക് കണ്ടുകൂടാ എന്ന് ഉച്ചസ്ഥായിയിൽ ചോദിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പെൺകുട്ടികൾ മാറിയിരിക്കുന്നു. പുരുഷന്മാരും നാളെ എത്തിയേക്കാം. ഇതുവരെ പുരുഷന്മാരുടെ ഒരു വീഡിയോ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നാളെ അത്ര പുരുഷന്മാരും അവരെ നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ എത്തിയേക്കാം. അവർ അത്തരത്തിലുള്ള വീഡിയോസുകൾ കാണിച്ചേക്കാം. എന്തായാലും കേരളത്തിൽ ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡ് അത് തന്നെയാണ്. വ്യത്യസ്തമായ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ, വെബ്സൈറ്റുകളിലൂടെ നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾ അവരവരുടെ ശരീരഭാഗങ്ങൾ പുറത്തേക്ക് കാണിക്കുകയും അതിനെക്കുറിച്ച് വളരെ അഭിമാനപൂർവ്വം പറയുകയും ചെയ്യുന്നു. ഞാൻ ചില ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു, അതിനകത്ത് അവർ പറയുന്ന ചില പോയിന്റുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിന്റെ ന്യായ അന്യായങ്ങളിലേക്ക് പോകുവാൻ ഞാൻ ആളല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യമെന്നാണ് അവരുടെ ഇഷ്ടം. സ്വാഭാവികമായിട്ടും അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് എതിർപ്പുണ്ടാകാം, അവർക്ക് ഒന്നും ചെയ്യാനും പറ്റില്ലായിരിക്കാം. നാളെ അവരുടെ കുട്ടികൾ ഇതേ ചോദ്യം അവരോട് ചോദിച്ചേക്കാം. എന്തായാലും കാലം തെളിയിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷെ ഒരുപക്ഷെ അഞ്ചാറ് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ ചെയ്യുന്നത് ഒരു വലിയ സംഭവമാണ്. അവിടെ ഒരു സിനിമാ താരത്തിന് കിട്ടുന്നത് എക്സ്പോഷർ ഇവർക്ക് കിട്ടാറുണ്ട്. അവിടെ ഇത്തരം ആൾക്കാർക്ക് വേണ്ടിയുള്ള ഓസ്കാർ അവാർഡുകളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. Best play boy, best play girl, best, അങ്ങനെ ഞാൻ പറയുന്നില്ല. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അവിടെ അതൊരു സാധാരണ സംഭവമായിട്ട് മാറിയിരിക്കുന്നു. വിദേശ വീഡിയോസുകളുടെയും വിദേശ സംഭവങ്ങളുടെയും കടന്നുകയറ്റത്തോടുകൂടി നമ്മുടെ കേരളത്തിലും നമ്മൾ സംസ്കാരമെന്ന് പറഞ്ഞിരുന്ന സംഭവങ്ങളൊക്കെ മാറിക്കൊണ്ട് പുതിയ സംസ്കാരം രൂപപ്പെടുകയാണ്. സംസ്കാരങ്ങൾ അങ്ങനെയാണ്, ഓരോ കാലഘട്ടങ്ങളിലും മാറിക്കൊണ്ടേയിരിക്കും. ഇന്നലെ വരെ തുണി ഉടുത്ത് നടന്നതാണ് സംസ്കാരമെങ്കിൽ നാളെ തുണി ഉടുക്കാതെ നടക്കുന്നതാവും സംസ്കാരം എന്ന് വിശ്വസിക്കുക. ഇതിനെക്കുറിച്ച് എതിർക്കുന്നവരൊക്കെ ഒരുപക്ഷെ പിന്തിരിപ്പന്മാരായിട്ട് മാറുന്ന ഒരു പുതിയ കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നതെന്ന് പ്രത്യേകം ഓർക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് തെറ്റ് എന്താണ് ശരിയെന്നുള്ളത് ആപേക്ഷികമാണ്. ചില തെറ്റുകൾ ചില സമയങ്ങളിൽ ശരിയായി മാറും, പിന്നീട് ശരികളെ ആയിക്കൊണ്ടിരിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ പണ്ട് കേരളത്തിൽ പുക വലിക്കുന്നത് ഒരു തെറ്റായിരുന്നില്ല, പബ്ലിക്കായിട്ട് പുക വലിച്ചു നടക്കാമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കേരളത്തിൽ പുറത്ത് പുക വലിച്ചു നടക്കാൻ പറ്റില്ല എന്നുള്ള ഒരവസ്ഥയുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഭൂരിപക്ഷം ചെയ്തു തുടങ്ങി കഴിയുമ്പോൾ ആ തെറ്റുകളൊക്കെ ശരിയായി മാറിക്കൊണ്ടേ എടുക്കും. എൻ്റെ ഒരു ഊഹം തെറ്റിയില്ലെങ്കിൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ കേരളം കാണാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റവും അത് തന്നെയായിരിക്കും. അതിന്റെ ശരിയോ തെറ്റെക്കുറിച്ച് വീണ്ടും ഞാൻ പറയുന്നില്ല. നഗ്നത എന്ന് പറയുന്നത്, അശ്ലീല പ്രദർശനം എന്ന് പറയുന്നത്, അത്തരം വീഡിയോസുകൾ ചെയ്ത് ഇത്തരം കാര്യങ്ങൾക്ക് പോകുന്നത് ഒരു തെറ്റായ കാര്യമല്ലാത്ത രീതിയിലേക്ക് നമ്മുടെ തലമുറ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിനവർക്ക് മുന്നോടിയായിട്ട് അവർക്ക് റോൾ മോഡലായിട്ട് പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. പണ്ടൊക്കെ എനിക്ക് നയൻതാരയാകണം, എനിക്ക് മഞ്ജു വാര്യരാകണം എന്ന് പറഞ്ഞിടത്തേക്ക് എനിക്കിപ്പോൾ ഇന്നയാളാവണം ഇന്നയാളാവണം എന്ന് പറയുന്ന രീതിയിലേക്ക് പെൺകുട്ടികൾ മാറി എന്നുള്ളതാണ് സുപ്രധാനമായ മാറ്റം. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സ്വന്തം സഹ ഭർത്താവോ അല്ലെങ്കിൽ കുടുംബമോ ഒക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ജീവിക്കുവാൻ പണം വേണം, അതിന് ഏത് വഴികൾ ചെയ്താലും നമുക്ക് പണം ഉണ്ടാക്കുക എന്നാണ് ഏറ്റവും പുതിയ ശാസ്ത്രം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ന്യായാന്യായങ്ങൾ സ്വയം തീരുമാനിക്കപ്പെടേണ്ടതാണ്. ഏതെങ്കിലും ഒരു ദിനം നാളെ മാറി നിന്ന് തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ ഞാനത് ചെയ്ത് തെറ്റായി പോയെന്ന് ചിന്തിച്ചു വരുമ്പോഴേക്കും അവരുടെയൊക്കെ വിലപ്പെട്ടതെന്തോ അതൊക്കെ നഷ്ടമായേക്കാം. എന്താണ് വിലപ്പെട്ടതെന്ന് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇപ്പോഴത്തെ സംസ്കാര രീതി വെച്ചിട്ട് അവരുടെ അഭിമാനം, അവരുടെ മാനം ഒക്കെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷെ നാളെ അതൊന്നുമല്ല മാനം എന്നൊരു പുതിയ നിർവചനം വരുവാനുള്ള ഒരു കാലഘട്ടം കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞത് വലിയ ചെറിയൊരു കാര്യമല്ല. ഒരുപാട് പെൺകുട്ടികൾ ഇതിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു. പുരുഷന്മാരും അട്രാക്റ്റഡ് ആയിരിക്കാം. ഒരു മൊബൈൽ ക്യാമറ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സ്വന്തം ശരീരത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത് മറ്റുള്ളവരെ കാണിക്കുക, അത് വെബ്സൈറ്റുകളിൽ വിറ്റഴിക്കും. ഇതൊക്കെ മേടിക്കാൻ വലിയ വലിയ വെബ്സൈറ്റുകളുണ്ട്. വലിയ കോടികളുടെ ബിസിനസ്സാണ് ഇത്. കേരളത്തിൽ തന്നെ വലിയ കോടികളുടെ ബിസിനസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എൻ്റെ മകളോ നിങ്ങളുടെ മകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ ആരെങ്കിലും ഇതിന് പോകുന്നു എന്ന് പറഞ്ഞാൽ തടയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പുതിയ സംസ്കാരം എത്തിയിരിക്കുകയാണ്. അത് എൻ്റെ സ്വാതന്ത്ര്യം എന്ന നിലയ്ക്കാണ്. അപ്പോൾ അവരെ അവരെ വഴിക്ക് വിട്ടേക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, പുതിയ നാട് പുതിയ നിയമമൊക്കെ അതാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചിട്ട് പബ്ലിക്കായിട്ട് നമ്മുടെ ശരീരഭാഗങ്ങൾ പ്രവർത്തിച്ചാൽ അത് ഒഫൻസാണ് ഇപ്പോൾ. ഒരുപക്ഷെ നാളെ പാർലമെന്റിൽ പുതിയ നിയമം വന്നേക്കാം, അത്തരം കാര്യങ്ങൾ ഒഫൻസേ അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ കാണിക്കാം എന്ന് പറയുന്നത് പോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പോലും നമ്മുടെ നിരത്തുകളിലൊക്കെ ഇത്തരത്തിലുള്ള ആൾക്കാർ ശരീരപ്രദർശനം നടത്തുകയും ശരീര കച്ചവടം ചെയ്യുന്ന ഒരു പുതിയ കാലഘട്ടം അഞ്ച് വർഷത്തിനുള്ളിൽ, ഞാൻ പറയുക അഞ്ചോ പത്തോ മാക്സിമം ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. അത് കാണുവാൻ നമ്മളൊക്കെ ഉണ്ടായേക്കാം. എന്തായാലും ഇതിനെയൊന്നും സാംസ്കാരിക അധപ്പതനം എന്ന് വിളിക്കാൻ ഞാൻ തയ്യാറില്ല. കാരണം സംസ്കാരങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പുതിയ സംസ്കാരങ്ങൾ പുതിയ വിവക്ഷകളാണ്, പുതിയ നിർവചനങ്ങളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ മാറുമ്പോൾ നമ്മൾ അതിനകത്ത് യാത്ര ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇത് നിങ്ങളെ ഒന്ന് ഇൻഫോം ചെയ്യുന്നു, ഇത്തരം ഒരു പുതിയ ട്രെൻഡിനെ കുറിച്ചൊന്ന് ഇൻഫോം ചെയ്യുന്നു എന്ന് മാത്രം. കാരണം ഷോക്ക് ഉണ്ടാവാതിരിക്കുവാൻ ചില കാര്യങ്ങൾ പതുക്കെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുക എന്നാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് എൻ്റെ പോളിസി.